നമസ്കാരം, ടോപ്പ് 5 വാർത്തകളിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് സംയുക്ത പ്രസ്താവന. ഇന്ത്യൻ നിലപാടിനെ അംഗീകരിച്ച് ഷാങ്ഹായ് ഉച്ചകോടി. അമേരിക്കയ്ക്ക് തിരിച്ചടി. രാജ്യാന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ ഇടിവ്. ഇന്ത്യക്കാർ ഗണ്യമായി കുറഞ്ഞു. എഥനോൾ കലർന്ന പെട്രോളിനെതിരായ ഹർജി സുപ്രീം കോടതി തള്ളി. പിന്നിൽ വൻ ലോബിയെന്ന് കേന്ദ്രം. അഫ്ഗാനിസ്ഥാനിൽ ഭൂചലനം, 250 മരണമെന്ന റിപ്പോർട്ട്. കനത്ത നാശനഷ്ടം. KCL Alleppey റിപ്പിൾസിനെ 3 വിക്കറ്റിന് തോൽപ്പിച്ച് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. വാർത്തകൾ വിശദമായി. പഹൽഗാം ഭീകരാക്രമണം പരാമർശിച്ച് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ സംയുക്ത പ്രസ്താവന. പഹൽഗാം ഭീകരാക്രമണത്തിലെ കുറ്റവാളികളെയും ആസൂത്രക്കാരെയും സ്പോൺസർമാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഭീകരവാദത്തെയും മൗലികവാദത്തെയും ശക്തമായി ചെറുക്കുമെന്നും ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി പുറത്തിറക്കിയ പ്രമേയത്തിൽ പറയുകയുണ്ടായി.
ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തെ അംഗീകരിച്ചുകൊണ്ടുള്ളതാണ് പ്രസ്താവന. ഭീകരവാദികളുടെ കൂലിപ്പട്ടാളക്കാരായി ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാകില്ല. ഭീകരതയ്ക്കെതിരെ ഇരട്ടത്താപ്പ് പാടില്ല. ഈ വിപത്ത് ചെറുക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും ചെറുക്കപ്പെടേണ്ടതാണെന്നും പ്രമേയത്തിൽ പറയുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സാന്നിധ്യത്തിലായിരുന്നു നരേന്ദ്രമോദി ഭീകരവാദത്തിനെതിരെ ആഞ്ഞടിച്ചത്. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി ഇന്ത്യ തീവ്രവാദത്തിന്റെ ആഘാതം അനുഭവിച്ചു വരികയാണ്. പഹൽഗാമിൽ തീവ്രവാദത്തിന്റെ ഏറ്റവും മോശമായ അവസ്ഥയാണ് കണ്ടതെന്ന് മോദി പറഞ്ഞു. ഉച്ചകോടിക്ക് മുൻപായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈന പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും നരേന്ദ്രമോദിയും തമ്മിൽ സൗഹൃദ ചർച്ച നടന്നു. 10 രാജ്യങ്ങളുടെ ഭരണത്തലവന്മാർ പങ്കെടുക്കുന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കാണ് ചൈനയിലെ ടിയാൻജിനിൽ തുടക്കമായത്.
അമേരിക്ക സന്ദർശിക്കുന്ന രാജ്യാന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി റിപ്പോർട്ട്. 2001-ന് ശേഷം ആദ്യമായി US സന്ദർശിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതായും US വാണിജ്യ വകുപ്പിന്റെ National Travel and Tourism Office പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു.
2025 ജൂണിൽ 2.1 ലക്ഷം ഇന്ത്യക്കാരാണ് US-ലേക്ക് യാത്ര ചെയ്തത്. കഴിഞ്ഞ വർഷം ഇതേ സമയം ഇത് 2.3 ലക്ഷമായിരുന്നു. കണക്കുകൾ പ്രകാരം 8% കുറവാണ് കാണിക്കുന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് US-ലേക്ക് വരുന്നവരുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. US-ലേക്കുള്ള മൊത്തത്തിലുള്ള രാജ്യാന്തര സഞ്ചാരികളുടെ എണ്ണത്തിലും ജൂണിൽ 6.2%, മെയ്യിൽ 7%, മാർച്ചിൽ 8%, ഫെബ്രുവരിയിൽ 1.9% എന്നിങ്ങനെ കുറവുണ്ടതായി NTTO data കാണിക്കുന്നു. ഇത് 2024 ജൂലൈയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ വർഷം 5.5% ഇടിവാണ് കാണിക്കുന്നത്. എന്നാൽ ഈ മാന്ദ്യം ആഗോള പ്രവണതയുടെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം ജനുവരിയിലും ഏപ്രിലും മാത്രമാണ് യഥാക്രമം 4.7%-ന്റെയും 1.3%-ന്റെയും വർധനവ് ഉണ്ടായത്. US-ലേക്കുള്ള രാജ്യാന്തര സന്ദർശകരുടെ എണ്ണത്തിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ.
എഥനോൾ കലർത്തിയ പെട്രോൾ രാജ്യവ്യാപകമായി വിൽക്കുന്നത് ചോദ്യം ചെയ്യുന്ന ഹർജി സുപ്രീം കോടതി തള്ളി. Chief justice BR Gavai, justice Vinod K Chandran എന്നിവരുടെ ബെഞ്ചിന്റേതാണ് വിധി. ഹർജിക്ക് പിന്നിൽ വൻ ലോബികളാണെന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ അഭിപ്രായപ്പെട്ടു.
2025-26 ആകുമ്പോഴേക്ക് രാജ്യവ്യാപകമായി 20% എഥനോൾ കലർത്തിയ പെട്രോൾ വിൽക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം ചോദ്യം ചെയ്ത് അഡ്വക്കേറ്റ് അക്ഷയ് മൽഹോത്രയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹർജിക്ക് പിന്നിൽ വൻ ലോബികളാണെന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ അഭിപ്രായപ്പെട്ടു. 2023-ന് മുമ്പുള്ള വാഹനങ്ങൾക്ക് എഥനോൾ രഹിത പെട്രോൾ ആവശ്യപ്പെട്ട ഹർജിക്കാരൻ ഒരു ഇംഗ്ലണ്ടുകാരനാണ്. രാജ്യത്ത് ഏത് പെട്രോൾ ഉപയോഗിക്കണമെന്ന് നിർദ്ദേശിക്കുന്നത് പുറത്തുനിന്നുള്ള ഒരാളാണ് എന്ന് അറ്റോർണി ജനറൽ R Venkataramani supreme കോടതിയെ അറിയിച്ചു. ഹർജിയെ എതിർത്ത കേന്ദ്ര സർക്കാർ പുതിയ തീരുമാനം കരിമ്പ് കർഷകർക്ക് ഗുണകരമാകുമെന്നും വ്യക്തമാക്കി.
അഫ്ഗാനിസ്ഥാനിലെ കുനാർ പ്രവിശ്യയിലുണ്ടായ ഭൂകമ്പത്തിൽ 250 പേർ മരിച്ചതായി റിപ്പോർട്ട്. റിക്ടർ സ്കെയിലിൽ 6.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായതായും അഫ്ഗാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 500-ലധികം പേർക്ക് പരിക്കേറ്റതായാണ് വിവരം.
ഞായറാഴ്ച പ്രാദേശിക സമയം രാത്രി 11:30-ക്ക് ശേഷമാണ് ജലാലാബാദിന് കിഴക്കായി 27 കിലോമീറ്റർ അകലെ ഭൂചലനമുണ്ടായത്. ജലാലാബാദ് നഗരമാണ് ഭൂകമ്പത്തിന്റെ പ്രഭവകേന്ദ്രമെന്ന് അധികൃതർ അറിയിച്ചു. നൂർഗൽ, സാവ്കെ, വാദപൂർ, മനോഗി, ചാപ്പ, ദാര ജില്ലകളിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. നിരവധി ഗ്രാമങ്ങൾ മണ്ണിനടിയിലായി. വീടുകളും കെട്ടിടങ്ങളും തകർന്നു. ഒരു ഗ്രാമത്തിൽ മാത്രം 30-ലേറെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തിയോട് ചേർന്ന പ്രദേശത്തും ഭൂചലനം ഉണ്ടായി. ആദ്യ ഭൂചലനത്തിന് പിന്നാലെ ശക്തമായ തുടർ ചലനങ്ങളുണ്ടായതാണ് വിവരം.
KCL-ൽ ആലപ്പി റിപ്പിൾസിനെ 3 വിക്കറ്റിൽ തോൽപ്പിച്ച് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. ആദ്യം ബാറ്റ് ചെയ്ത ആലപ്പി റിപ്പിൾസ് 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിലാണ് 176 റൺസ് എടുത്തത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കൊച്ചി 10 പന്ത് ബാക്കി നിൽക്കെ ലക്ഷ്യത്തിലെത്തി. 83 റൺസ് എടുത്ത സഞ്ജു സാംസണാണ് പ്ലെയർ ഓഫ് the match.
8 മത്സരത്തിൽ നിന്ന് 12 പോയിന്റുമായി കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് പോയിന്റ് പട്ടികയിൽ ഒന്നാമതായി തുടരുകയാണ്. ടോസ് നഷ്ടപ്പെട്ട ആദ്യ ബാറ്റ് ചെയ്യാനിറങ്ങിയ ആലപ്പി റിപ്പിൾസിന് മുഹമ്മദ് അസറുദ്ദീനും ജലജ് സക്സേനയും ചേർന്ന് തകർപ്പൻ തുടക്കമാണ് നൽകിയത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ആദ്യ ഓവറുകളിൽ ആഞ്ഞടിച്ചത് ജലജ് സക്സേനയാണ്. നാലാം ഓവറിൽ തന്നെ ആലപ്പിയുടെ സ്കോർ 50-ലെത്തി. ഇരുവരും ചേർന്ന ആദ്യ വിക്കറ്റിൽ 94 റൺസാണ് പിറന്നത്. 74 റൺസ് എടുത്ത ജലജ് സക്സേനയെ PS Jerin clean ബോൾഡാക്കുകയായിരുന്നു. 42 പന്തുകളിൽ 11 ഫോറും 2 സിക്സും അടങ്ങുന്നതായിരുന്നു ജലജിന്റെ ഇന്നിംഗ്സ്. 41 പന്തുകളിൽ 2 ഫോറും 9 സിക്സും അടക്കം 83 റൺസാണ് സഞ്ജു നേടിയത്.
പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി.